ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദ പങ്കജം. ഹരി ഓം. ഒരിക്കൽ കൂടി Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചില നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ചാണ്. അതായത് ചില ഗ്രഹങ്ങൾ ഒരേ വ്യവസ്ഥയിൽ വന്നു ചേരപ്പെടുമ്പോൾ അത് വന്നു ചേരുന്ന നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളെ ഉണ്ടാക്കിയെടുക്കും. അത്തരത്തിലുള്ള ചില ഗ്രഹങ്ങളിലേക്ക് ചില ഗ്രഹങ്ങൾ ചില നക്ഷത്ര വ്യവസ്ഥയിലേക്ക് വന്നു ചേരുന്നതായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഒരിക്കലും ചേരാൻ പാടില്ലാത്ത ചില ഗ്രഹങ്ങൾ ഏപ്രിൽ മാസം ഒന്നിച്ചു ചേരുന്നു. പറയാൻ പോകുന്ന നക്ഷത്രക്കാർ സൂക്ഷിക്കേണ്ടതാണ്. ഗ്രഹങ്ങൾ രാശി മാറുന്നതനുസരിച്ചും നക്ഷത്രം മാറുമ്പോഴും ചേരാൻ പാടില്ലാത്ത ഗ്രഹങ്ങൾ തമ്മിൽ ചേരുമ്പോഴുമെല്ലാം ചില നക്ഷത്രക്കാരിൽ ദോഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത്തരം പ്രതിഭാസമാണ് ഈ ഏപ്രിൽ മാസം നടക്കാൻ പോകുന്നത്. ചേരാൻ പാടില്ലാത്ത ഗ്രഹങ്ങൾ ഒന്നിക്കുന്ന മാസമാണ് ഈ ഏപ്രിൽ മാസം. ശനിയും ബുധനും, അതായത് ശനിഗ്രഹവും ബുധഗ്രഹവും, പിന്നെ ശനിയും ശുക്രനും, ശുക്രനും ചൊവ്വയും തുടങ്ങിയ ഗ്രഹങ്ങൾ ഏപ്രിൽ മാസത്തിൽ ഒരേ രാശിയിൽ അല്ലെങ്കിൽ നക്ഷത്രത്തിൽ ഒന്നിക്കുകയാണ്. ഇതുമൂലം ചില നക്ഷത്രക്കാർക്ക് ദോഷാനുഭവങ്ങളുണ്ടാവുന്നു. എന്തിനാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഗുണം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ദോഷഭാവങ്ങൾ നിലനിൽക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ദോഷഭാവങ്ങൾ അകലുന്നതിനായിട്ട് തീർച്ചയായിട്ടും ഈശ്വരന്മാർ അധിവസിക്കുന്ന ക്ഷേത്ര സവിധങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അത് ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയാണ്. കുറച്ചു കാലത്തോളം, ഒരു 2 മാസക്കാലത്തോളം ചേർന്ന് വന്നുകൂടാത്ത ചില നക്ഷത്രങ്ങൾ വന്നു ചേരുന്നത് 2 മാസക്കാലത്തോളമാണ്. തീർച്ചയായും ഈ 2 മാസക്കാലത്തോളം നമ്മളിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഇവ ചേർന്ന് നിൽക്കുന്ന നക്ഷത്രക്കാരിലേക്ക് ദുഃഖ ദുരിതങ്ങളും അതുപോലെ തന്നെ രോഗ അരിഷ്ടതകളും അതുപോലെ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ നടത്തിയെന്ന് അനാവശ്യമായി പലരും പറഞ്ഞു നടക്കുക, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ എത്ര വിചാരിച്ചാലും നടക്കാതിരിക്കുക, ഇതാ നടന്നു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ അടുത്തുനിന്ന് തട്ടിമാറിപ്പോവുക തുടങ്ങിയ ദോഷ വ്യവസ്ഥകൾ ഈ പറയുന്ന 2 മാസക്കാലത്തോളം നമ്മൾ പറയാൻ പോകുന്ന നക്ഷത്രക്കാരിൽ നിലനിൽക്കുന്നുണ്ട്. അത് ശനിയും ബുധനും ചേരുന്ന നക്ഷത്രങ്ങൾ. അങ്ങനെ ശനിയും ബുധനും അങ്ങനെ ചേർന്ന് വന്നുകൂടാത്തതാണ്. അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന ദോഷങ്ങൾ അനുഭവിക്കാൻ പോകുന്ന, ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനി നിലവിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ നക്ഷത്രത്തിലേക്ക് ബുധനും എത്തിച്ചേരുന്നു. ബുധനും ശനിയും ഒരേ നക്ഷത്രത്തിൽ വസിക്കുന്നത് ചില നക്ഷത്രക്കാരിൽ ദോഷകരമായി ബാധിക്കും, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു സംഗമം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതായത് മകം, പൂരം, ഉത്രം നാളുകാരിൽ വളരെ ദോഷകരമായിട്ടാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. ഇവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, മാനസിക വിഷമം വർദ്ധിക്കുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രത്യേകതയാണ്. മാനസിക വിഷമം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് കേൾക്കുക, നമ്മൾ എടുക്കാത്ത കാര്യങ്ങൾ എടുത്തു എന്ന് കേൾക്കുക, അതുപോലെ തന്നെ കുടുംബത്തിൽ തന്നെ ചില കലഹങ്ങൾക്കൊക്കെ ചാൻസ് കാണുന്നു. അതുപോലെ പറഞ്ഞാൽ അനുസരിക്കാനൊരു ബുദ്ധിമുട്ട് കാണിക്കുന്ന മക്കൾ, അതുപോലെ തന്നെ ഈ നാളുകാരിലുള്ള വിദ്യാഭ്യാസത്തിലുള്ള അലസത, അനുകൂലമല്ലാത്തത് കേൾക്കുക, ഈ അലസത, മൗഢ്യം തുടങ്ങിയവയാണ് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം, അഥവാ മകം, പൂരം, ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരേ ചേർന്നുകൂടാത്ത ഗ്രഹങ്ങൾ ചേർന്ന് വരുന്നതിലൂടെ ഉണ്ടാകുന്ന ദോഷങ്ങളെന്ന് പറയുന്നത്. ശനിയും ബുധനുമാണ് ഇവർക്ക് ചേരുന്നത്. ആ ചേർച്ച വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അത് അടുത്തതായിട്ട് അനിഴം, തൃക്കേട്ട, വിശാഖം നാളുകാരാണ്. അനിഴം, തൃക്കേട്ട, വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ചതി പറ്റാതെ നോക്കണം. തീർച്ചയായിട്ടും വഞ്ചന, ചതി, ക്രൂരത എന്നിവയിൽ പെട്ട് നമ്മൾ വല്ലാത്ത മനസ്സിൽ ദുഃഖങ്ങൾ ഉണ്ടാകുന്നവരായി മാറും. പശ്ചാത്താപം ഉണ്ടാകും. കാരണം ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്ത് അത് ചെയ്തുകൂടായിരുന്നു എന്ന് പിന്നീടാണ് തോന്നുന്നത്. അതിനെയാണ് പശ്ചാത്താപം എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം ചെയ്തുകൂടാത്തതായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തു കഴിഞ്ഞ് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പശ്ചാത്താപം ഉണ്ടാകും. അങ്ങനെ പശ്ചാത്തപിക്കേണ്ട ഗതികേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഉയർച്ചാ പാതയിൽ തടസ്സം, അതായത് നാളെ നമുക്കൊരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ നാളെ നമുക്കൊരു പിന്നെ പ്രൊമോഷൻ, ട്രാൻസ്ഫർ, പ്രൊമോഷൻ, അതുപോലെ തന്നെ ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകാൻ കഴിയും എന്ന് വരെ എത്തി നിൽക്കുന്നു. പക്ഷേ യാതൊരു കാരണവശാലും ഇതൊന്നും നടക്കാതെ പോകുന്നു. ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികളിൽ അലസത വളരെ രൂക്ഷമാകുന്നൊരവസ്ഥയാണിത്. അതുപോലെ തന്നെ പണം കയ്യിൽ നിന്ന് അമിതമായി ചിലവാകുക. പണം എത്ര നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഈ ദോഷകാലങ്ങളിലും പണം വന്നു ചേരും. വന്നു ചേരുന്ന പണം നമ്മൾ ചില അനാവശ്യങ്ങൾക്കായി ചിലവഴിക്കുക, ആവശ്യങ്ങൾക്ക് വളരെ കുറച്ചും അനാവശ്യങ്ങൾക്ക് കൂടുതലായിട്ടും പണം ചിലവഴിക്കുന്നൊരവസ്ഥ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയും. അതിലൂടെ വളരെ വളരെ ബുദ്ധിമുട്ട് നമ്മളിലേക്ക് വരും. കാരണം നമ്മൾ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന പണം മറ്റ് അനാവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കി പോവുക എന്ന് പറയുന്നവർക്കും ഉണ്ടാകുന്ന വിഷമം ഉണ്ടാകാനുള്ള ചാൻസ് അനിഴം, തൃക്കേട്ട, വിശാഖം നാളുകാരിലുണ്ടാകും. പിന്നെ യാത്രാ ദുരിതങ്ങൾ, യാത്രക്കിടയിലെ ദുരിതങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ആരോഗ്യ പരിപാലനത്തിലുള്ള കുറവ് ഒക്കെ നമുക്ക് ശനി ബുധൻ വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കഷ്ടകാലങ്ങളായി പരിഗണിക്കാം. അടുത്ത ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ 2 മാസക്കാലത്തോളം ഉള്ളത്. ചതി പറ്റാതെ നോക്കണം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ചതി പറ്റാതെ നോക്കണം. ചതി വളരെ പറ്റുന്ന ഒരു നാളാണ് ഈ ചേർച്ചയിലൂടെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട നാളുകാരാണവർ. അതുപോലെ പണം കയ്യിൽ വന്നാൽ അമിതമായി ചിലവായി പോവുക. ചില ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്നുവെങ്കിലും അത് ആരംഭിച്ചത് അതുപോലെ തന്നെ അവിടെ നിൽക്കുക, മുമ്പോട്ട് ഒരു ഉയർച്ചയില്ലാതെ പോവുക. വിദ്യാഭ്യാസ കാര്യത്തിലുള്ള അലസത, അതുപോലെ തന്നെ ചില അനാവശ്യമായ കാര്യങ്ങളിൽ പേരുദോഷം കേൾക്കുക, അതുപോലെ അടുത്തിരുന്നവർ അകന്നു പോവുക, ബന്ധുജനങ്ങളിൽ നിന്നും ധനസഹായം, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയ ധനം തരാമെന്ന് പറഞ്ഞ സമയത്ത് തരാതിരിക്കുക, അങ്ങനെ അവരുമായൊരു വെറുപ്പുണ്ടാക്കുക. ദാമ്പത്യ ജീവിതത്തിലെ ഈ തടസ്സങ്ങളും അലസണ്ടകളും ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ ഉത്രാടം തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ ശനി ഗ്രഹങ്ങൾ ചേർന്ന് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ വളരെ സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈശ്വരീയമായ ക്ഷേത്ര ദർശനം വളരെ വളരെ അനുകൂലമാണ് ഈ പറഞ്ഞ 9 നാളുകാർക്ക്. അത് ചെയ്യാത്തിടത്തോളം കാലം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വളരെ വളരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പോകാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു ദോഷ വ്യവസ്ഥകൾ വന്നു ചേരുന്നത് കണ്ടാൽ ഉടൻ തന്നെ അതുമായി ദുഃഖിച്ചു നിൽക്കാതെ ക്ഷേത്ര ദർശനം നടത്തി ഭഗവൻ വ്യവസ്ഥയോട് കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ സൂര്യൻ അഥവാ ആദിത്യൻ ശുക്രൻ ശനി ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ദോഷം ഏപ്രിൽ മാസത്തിൽ ചില നക്ഷത്രക്കാരെ ബാധിക്കാൻ പോകുന്നു. ശനി നിൽക്കുന്ന മീനം രാശിയിലേക്ക് സൂര്യനും ശുക്രനും യോജിക്കുകയാണ്. അതായത് ആദിത്യനും ശുക്രനും മീനം രാശിയിൽ യോജിക്കുന്നു. ശുക്രൻ ഭാഗ്യദേവനാണ്, ശനി കർമ്മദേവനും. ഈ ഗ്രഹങ്ങൾ ഒന്നു ചേരുന്നത് ചില ഗ്രഹങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന അവസ്ഥയാണ്. ഏപ്രിൽ 14 വരെയാണ് ഈ യോഗം നിലനിൽക്കുന്നത്. പ്രധാനമായും ഈ യോഗം നമ്മൾ പറയുന്ന ആളുകാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ 14 വരെ ഇതിങ്ങനെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. പിന്നീട് കുറച്ചു കാലം കൂടെ 2 മാസക്കാലത്തോളം ഇതുണ്ടാവും. എന്നിരുന്നാലും അതിൻ്റെ ആ ഒരു ശക്തി കുറഞ്ഞാണ് പിന്നീട് അങ്ങോട്ട് വരുന്നത്. ആദിത്യനും ശുക്രനും ശനിയും ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്ന നാളുകാർ എന്ന് പറയുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകാരാണ്. ശാരീരികമായ പ്രശ്നങ്ങൾ വളരെ കൂടുതലുണ്ടാകുന്ന ഒരു സമയമാണ്. രോഗങ്ങളും ദുരിതങ്ങളും അലട്ടലുകളും യാത്ര ചെയ്ത് പോയിട്ട് പോലും എന്തിനാണ് യാത്ര ചെയ്തത് എന്ന ഉദ്ദേശം പോലും ചിന്തിക്കാതെ ആ യാത്ര കൊണ്ടൊരു ഫലവുമില്ലാതെ പോവുകയും, അതുപോലെ തന്നെ രാത്രികാലങ്ങളിലെ യാത്രകളൊക്കെ സൂക്ഷിക്കണം. അപകടങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം അലസത വന്നു ചേരുന്ന കാലമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾ അലസത വന്നു ചേരുന്ന കാലമാണ്. വിദേശ യാത്രകളൊക്കെ നടക്കാം എന്ന് വിചാരിച്ചുവെങ്കിലും നടക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. തൊഴിൽപരമായ വ്യവസ്ഥകളൊക്കെ ലഭിക്കേണ്ടതാണ് എന്ന് ചിന്തിക്കും, പക്ഷേ ലഭിക്കാതെ പോകും. ഇതൊക്കെ കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊക്കെ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ അനുഭവിക്കുമ്പോൾ ഇതാണ് തൻ്റെ ജീവിതമെന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കാതെ തീർച്ചയായും ഈശ്വര സവിധത്തിലെത്തി നമ്മുടെ പ്രാർത്ഥന പൂർണ്ണമായിരിക്കുന്ന ഭഗവത് സന്നിധിയിലേക്കുള്ള നിൽപ്പ് അത് വളരെയധികം ദോഷപരമായ വ്യവസ്ഥകൾക്കൊക്കെ മാറ്റമുണ്ടാക്കിയെടുക്കും. ഭഗവാനാണല്ലോ എല്ലാത്തിനും ഒരു അവസാന വ്യവസ്ഥിതി എന്ന് പറയുന്നത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് അവസാനമായി പിടിക്കാൻ കഴിയുന്ന വലിയ ഒരു സന്തോഷ വ്യവസ്ഥിതിയാണ് ഭഗവത് സന്നിധി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അനുകൂലമായ വിധികളും അനുകൂലമായ വ്യവസ്ഥകളും ഉണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ദോഷകാരണമായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഭഗവത് സന്നിധിയിലെത്തി നമുക്ക് വരുന്ന ദോഷങ്ങളെ കുറച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നിരന്തരമായുള്ള പ്രാർത്ഥനകൾ നടത്തപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാലം അനുകൂലമായി എത്തുകയും പ്രയോജനമുണ്ടാവുകയും ചെയ്യും. അടുത്ത ചിത്തിര, ചോതി, വിശാഖം നാളുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് വലിയ ദുരിതങ്ങളുണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ചില വാക്കുകളും വാചകങ്ങളുമൊക്കെ ഉപയോഗിക്കപ്പെടുമ്പോൾ അതിലൂടെ തന്നെ രോഷാകുലമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താം. അതിലൂടെ പിരിഞ്ഞു പോകാൻ വരെ ചാൻസ് കാണുന്നുണ്ട് ദാമ്പത്യ വ്യവസ്ഥകൾ.
വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അലസത വന്നു ചേരാം. അതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തടസ്സപ്പെട്ടേക്കാം. അതുപോലെ തന്നെ സർക്കാർ ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം നേരിടും. പ്രൈവറ്റ് സെക്ടറിൽ ജോലിക്ക് നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ടു എന്ന് വന്നേക്കാം. അതുപോലെ തന്നെ യാത്രകൾ സൂക്ഷിക്കുക, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകമായിട്ടും ചിത്തിരച്ചോതി വിശാഖം നാളുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മൂലം പൂരാടം ഉത്രാടം നാളുകാരാണ്. ഈ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഇവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടുന്ന സമയമാണ്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുക എന്ന് പറയുമ്പോൾ ശരിക്കും ഉദര സംബന്ധമായ രോഗങ്ങൾ, നയന സംബന്ധമായ രോഗങ്ങൾ, കൈമുട്ടുകൾ, അതുപോലെ കാൽമുട്ടുകൾ, അതായത് ശാരീരിക വ്യവസ്ഥകൾ ചേരുന്ന ഭാഗങ്ങളിലുണ്ടാകുന്ന വേദനകൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ തന്നെ മൂലം പൂരാടം ഉത്രാടം നാളുകാർക്ക് ഈ ഗ്രഹങ്ങൾ യോജിച്ചു വന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലേക്ക് വന്നു ചേരാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ വളരെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു ദുഃഖങ്ങളോ ദുരിതങ്ങളോ കൂടുതലായി കാണുന്നുണ്ടെങ്കിൽ ഈശ്വര സന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതിനൊരു കുറവ് വന്നു ചേരുക തന്നെ ചെയ്യും. പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും ഈശ്വരീയ സങ്കീർത്തനങ്ങൾ ഉരുവിടുക, അതിലൂടെ മാനസികമായൊരു സന്തോഷം ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയവയാണ് ഈ ഗ്രഹമാറ്റ വ്യവസ്ഥകളിലൂടെ മൂലം പൂരാടം ഉത്രാടം നാളുകാർ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ മാനസികമായിരിക്കുന്ന ഒരു പിടി വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. 2 മാസക്കാലത്തേക്ക് ഈ വ്യവസ്ഥിതിയുള്ളൂ. അതിനുശേഷം മാറി മറിഞ്ഞ് നന്മയിലേക്ക് വന്നു ചേരാം. ശുക്രനും ചൊവ്വയും ഒരേ രാശിയിൽ വരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദോഷവശങ്ങൾ വളരെയധികം വർദ്ധിക്കും. അത്തരം നാളുകാരെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അവിട്ടം ചതയം പൂരുരുട്ടാതി നാളുകാരാണ്. ശുക്രനും ചൊവ്വയും ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദോഷത്തിലേക്ക് വന്നു ചേരുന്നവരാണ് അവിട്ടം ചതയം പൂരുരുട്ടാതി. ധനനഷ്ടം, അതുപോലെ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുക, ബാങ്ക് ലോണുകൾക്കും മറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ കാലതാമസം വരിക, വിദ്യാർത്ഥികൾക്ക് അലസത നന്നേ ബാധിക്കുക, അതുപോലെ തന്നെ ചില സംവിധാനങ്ങൾക്ക് അടിമപ്പെട്ടു പോവുക. അടിമപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ഈ പറയുന്ന പിന്നെ മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, അതുപോലെ തന്നെ വെറ്റില മുറുക്ക് തുടങ്ങിയവയ്ക്ക് അടിമപ്പെട്ടു പോവുക എന്ന് പറയുന്നൊരു വ്യവസ്ഥിതി. ആ അടിമപ്പെട്ടു പോകുന്നതിലൂടെ ചില രോഗങ്ങളൊക്കെ വന്ന് ഭവിച്ചേക്കാം. അത് മാറ്റിവെക്കേണ്ടത് അനിവാര്യമാണ്. പിന്നെ യാത്രകൾ സൂക്ഷിക്കുക, വാഹനങ്ങളിലേക്ക് യാത്ര ചെയ്ത് പോകുമ്പോൾ സൂക്ഷിക്കുക, പുതിയ സംരംഭങ്ങൾക്ക് 2 മാസക്കാലത്തോളം എടുത്തു ചാടി ഒന്നും ചെയ്യാതെ ഇരിക്കുക, വീട് മോടി പിടിപ്പിക്കുക തുടങ്ങിയവ ആഗ്രഹമുണ്ടെങ്കിലും 2 മാസം കഴിഞ്ഞ് മതി എന്ന് ചിന്തിക്കുക. യാത്രകൾ, അതായത് നീണ്ട യാത്രകൾ ഏതെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ 2 മാസം കഴിഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുക. പോകേണ്ടതാണെങ്കിൽ ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തി പോകേണ്ടുന്നതാണ്. ഈശ്വരൻ്റേതായിരിക്കുന്ന ഒരു അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും. എന്നാൽ മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ മാറ്റിവെച്ചോളൂ. രാത്രി സഞ്ചാരം സൂക്ഷിക്കുക തുടങ്ങി വളരെ വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ശുക്രനും ചൊവ്വയും ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിട്ടം ചതയം പൂരുരുട്ടാതി നാളുകാർക്ക് വന്നു ചേരുന്നത്. അടുത്ത ഉത്രട്ടാതി രേവതി നാളുകാരാണ്. വളരെ പ്രാമുഖ്യമുള്ള നാളുകളാണെങ്കിലും ഈ നാളുകൾക്ക് വന്നു ചേരുന്ന ദോഷം വളരെ വലുതാണ്. പിതൃസ്ഥാനീയർക്കും മാതൃസ്ഥാനീയർക്കുമൊക്കെ രോഗദുരിതങ്ങൾ വന്നു ചേരുക, ഒരുപക്ഷെ അവർ വിരഹത്തിന് തന്നെയും കാരണമാകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സമയമായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ പുത്രന്മാർക്കും പുത്രിമാർക്കും ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ അല്പം വീഴ്ച വന്നു എന്ന് വന്നേക്കാം. അതുപോലെ ജാതകസ്ഥരെ സംബന്ധിച്ചിടത്തോളവും ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിർത്തി തർക്കങ്ങൾ, അതായത് വീടിൻ്റെയോ വസ്തുവിൻ്റെയോ അതിർത്തി തർക്കങ്ങൾ മുഖാന്തരം വഴക്കുകൾക്ക് ചാൻസ് ഉണ്ട്. അടുത്തിരിക്കുന്ന ബന്ധുക്കൾ അകന്നു പോകുന്നതിനായിട്ടുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. അടുത്തിരിക്കുന്ന ബന്ധുക്കൾ അകന്നു പോകുന്ന ഒരു വ്യവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായും സുഹൃത്തുക്കൾ പോലും അകന്നു മാറുന്നു. സാമ്പത്തികമായ ഇടപാടുകൾക്ക് ഒരിക്കൽ പോലും ഇടനില നിൽക്കാതെ ഇരിക്കുക. നമ്മളും സാമ്പത്തികമായ വ്യവസ്ഥയിൽ ചെന്ന് ചാടാതിരിക്കുക. ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരീയ ദർശനത്തിലൂടെ ഭാഗ്യം വന്നു ചേരാൻ കഴിയുന്ന നാളുകളാണ്. തീർച്ചയായും ഈശ്വര സന്നിധിയിലെത്തി കാര്യങ്ങൾ വളരെ ദുഃഖത്തോടു കൂടി അവതരിപ്പിച്ച് ഈശ്വരന് അനുഗ്രഹം വാങ്ങുക, അനുഗ്രഹം ലഭിക്കുന്ന നാളുകളാണ് ഉത്രട്ടാതിയും രേവതിയും. സാമ്പത്തികമായും തൊഴിൽപരമായും ആരോഗ്യപരമായും ദാമ്പത്യപരമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം എന്ന് പറയുന്നത് അനാവശ്യമായൊരു വാക്കുപോലും നാവിൽ നിന്ന് വീഴാതെ ശ്രദ്ധിച്ചോണം. നമുക്ക് ദേഷ്യം വളരെ കൂടുതലായി കാണാൻ കഴിയുന്നൊരു കാലമാണ്. ദേഷ്യം വളരെ കൂടിയാലും അതിനെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്നുള്ളത് ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരു ദേഷ്യത്തിൽ ഒരു വാക്കിൽ സംഭവിച്ചു പോകുന്നതൊരു നാശമായിരിക്കും, അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം തന്നെ ഇല്ലാതായി മാറുന്ന അവസ്ഥയിലേക്കായിരിക്കും എത്തിപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ തൻ്റെ നാളിൻ്റെ വ്യവസ്ഥ ഇന്നതാണ് എന്ന് കുടുംബത്തിലുള്ളവരെ ബോധ്യപ്പെടുത്തുക. ഞാൻ അനാവശ്യമായി ദേഷ്യപ്പെട്ടാൽ പോലും എൻ്റെ സമയത്തിൻ്റെ മോശമാണെന്ന് കരുതുക തുടങ്ങി അവരെ നേരത്തെ തന്നെ ധരിപ്പിക്കുക. മാക്സിമം നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ബസ് യാത്രയിലൊക്കെ സൂക്ഷിക്കണം. കയ്യിലിരിക്കുന്ന സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനിടയായ സാഹചര്യമുണ്ട്. ഉത്തരട്ടാതി രേവതി ശുക്രൻ്റെയും ചൊവ്വയുടെയും വരവ് ഒരേ വ്യവസ്ഥയിലേക്ക് വന്നു ചേരുമ്പോൾ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ രണ്ട് നാളുകളാണ് ഉത്രട്ടാതിയും രേവതിയും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദൈവസന്നിധിയിലും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ ദോഷവശങ്ങൾ അല്പമെങ്കിലും ഒന്ന് അകന്നു നിൽക്കുന്നതിന് ശനി ദോഷകാരകനായിരിക്കുന്ന അയ്യപ്പ സ്വാമി ഇരിക്കുന്ന ക്ഷേത്രത്തിലെത്തി ഈ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ സംഹാരദേവനായിരിക്കുന്ന ഭഗവാൻ മഹേശ്വരൻ ഇരിക്കുന്ന ക്ഷേത്രത്തിലെത്തി നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സുകൊണ്ട് പറഞ്ഞ് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമം അങ്ങയുടെ അനുഗ്രഹത്തിലൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭദ്രകാളി സവിധത്തിൽ, ദുർഗാദേവി സവിധത്തിൽ, പാർവതിദേവി സവിധത്തിലൊക്കെ എത്തി കഴിയുന്നിടത്തോളം വഴിപാടുകൾ നടത്തുക, വഴിപാടുകളിലൂടെ പ്രാർത്ഥനകൾ നടത്തുക. കുറച്ച് സമയമെങ്കിലും ക്ഷേത്ര സന്നിധിയിൽ ചിലവാക്കി വളരെയധികം മാനസികമായ ദുഃഖമുണ്ടെങ്കിൽ പോലും ദേവകീർത്തനങ്ങൾ ആലപിച്ച് മനസ്സിൽ പറഞ്ഞുമിരുന്ന് ഈ കുറച്ച് സമയം ആ ക്ഷേത്രത്തിൽ ചിലവാക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ നാളുകാരെല്ലാവരും തന്നെ ദോഷങ്ങൾ അകലുന്നതിനായിട്ട് കഠിനമായ ദൈവികമായ വ്യവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതിലൂടെ ദോഷങ്ങൾ പലതും അകന്ന് നമുക്ക് വന്നു ചേരുന്ന ദുരിതങ്ങൾ അല്പമൊന്ന് മാറി അത് സുഖമായി മാറാനുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. തീർച്ചയായും എല്ലാ നല്ലതുകളും ഭവിക്കട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവരെയും നന്മയുള്ള വഴിയിലൂടെ സഞ്ചരിപ്പിക്കാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.